കാറിനുള്ളിൽ കടത്തുകയായിരുന്ന കോടിക്കണക്കിന് രൂപയുടെ കുഴൽപ്പണം പോലീസ് പിടികൂടി. അന്യസംസ്ഥാനക്കാരായ രണ്ടുപേർ പിടിയിൽ. കോഴിക്കോടാണ് സംഭവം. കൊടുവള്ളി എളേറ്റിൽ വട്ടോളിയിൽ വെച്ചാണ് കർണാടക സ്വദേശികളായ നിജിൻ അഹമ്മദും രാഘവേന്ദ്രയും നാല് കോടിയുടെ കുഴൽപ്പണവുമായി പിടിയിലായത്. കാറിൽ രഹസ്യ അറയുണ്ടാക്കി അതിൽ നിറച്ചിരിക്കുകയായിരുന്നു നോട്ടുകെട്ടുകൾ.
കൈവച്ചെണ്ണ ഒരു സൈഡിൽ തുടങ്ങും.
പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യുന്നു. പണത്തിന്റെ ഉറവിടത്തെക്കുറിച്ചും പണം ആർക്ക് നൽകാൻ എത്തിച്ചതാണെന്നടക്കം പ്രതികളിൽ നിന്ന് പോലീസ് ചോദിച്ചറിയുന്നു. Malayalam television, Kozhikode.
Mitra diamonds നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ഒരു എക്സ്ചേഞ്ച് ഓഫർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റി പുതിയ ഡയമണ്ട് ആഭരണങ്ങൾ വാങ്ങുമ്പോൾ നിങ്ങൾ തരുന്ന ആഭരണങ്ങൾക്ക് അന്നത്തെ വിലയേക്കാൾ പവന് നാനൂറ് രൂപ കൂടുതൽ ലഭിക്കും. കൂടാതെ മറ്റു ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങൾ മാറ്റി വാങ്ങാനുള്ള സൗകര്യവും മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.